ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 12-ാം അധ്യായം 38-ാം വാക്യം. അവൻ ഇങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈശോ ജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നത്, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ച് ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് നിയമജ്ഞരെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് ജനക്കൂട്ടത്തിന് ഈശോ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്? മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ വായിച്ചു കേൾക്കുന്നുണ്ട് അല്ലേ? ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവർ സ്ഥാനമാനങ്ങളും അംഗീകാരവും ആഗ്രഹിക്കുന്നവരാണ്. എവിടെ ചെന്നാലും അവർക്ക് പ്രമുഖ സ്ഥാനം വേണം, എല്ലാവരും അവരെ അംഗീകരിച്ച് ബഹുമാനിക്കണം. ഈ ഒരു ചിന്ത ഉണ്ടായിരുന്നവരാണ് ഈ നിയമജ്ഞരെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവർ മറ്റുള്ളവരെ പറ്റിച്ച് അവർക്കൂടെ ഉള്ളത് സ്വന്തമാണ്. വിധവകളെ പോലും പറ്റിച്ച് അവർക്കുള്ളത് പോലും സ്വന്തമാക്കുവാനായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ നിയമജ്ഞർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവർ ദീർഘമായി പ്രാർത്ഥിക്കുന്നു എന്ന് നടിക്കുന്നു. നടിക്കുന്നു എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ളവരുടെ മുൻപിൽ ഇവർ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഈ മൂന്ന് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുള്ളത് കൊണ്ട് ഈശോ കൃത്യമായിട്ട് ജനക്കൂട്ടത്തോട് പറയുക, നിങ്ങളിത് ഈ നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ എന്നെയും രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നീയും ഇതേപോലെയുള്ള നിയമജ്ഞരെ സൂക്ഷിക്കും. ഇന്നും ഉണ്ട് കേട്ടോ, നമ്മുടെ ചുറ്റുപാടും ഇതേപോലെയുള്ളവരുണ്ട്. സ്ഥാനമാനങ്ങളും അംഗീകാരവും ആഗ്രഹിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവരുണ്ട്. അതേപോലെ മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെയും സൂക്ഷിക്കാനായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നീ ഒരിക്കലും ഒരു നിയമജ്ഞനായിട്ട് മാറും. നിന്റെ ജീവിതത്തിൽ ഈ ദുശീലങ്ങൾ ഉണ്ടാവരുത്. നീ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട. നീ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം. നീ ഒരിക്കലും വിധവകളെ പോലും പറ്റിച്ചു ജീവിക്കരുത്. മറിച്ച് നീ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യുവാനായിട്ട് തയ്യാറാവണം. അതേപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് ജീവിതത്തിൽ ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാനും നിയമജ്ഞനെ പോലെ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും. അതുകൊണ്ട് ഇന്ന് ഈ വചനം എൻ്റെ ഈശോ നൽകുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഈ ദുസ്വഭാവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മിലുള്ള പോരായ്മകൾ ദൈവസന്നിധിയിൽ പൂർണ്ണമായിട്ട് മാപ്പ് ചോദിക്കണം കേട്ടോ. ഇനി ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അംഗീകാരത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കാനായിട്ടും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനായിട്ട് ഹൃദയം കൊണ്ട് ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഒത്തിരിയേറെ പ്രലോഭനങ്ങളും ഒത്തിരിയേറെ വ്യക്തികളും നമ്മുടെ ചുറ്റുപാടും ഇങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അവരിൽ നിന്ന് മാറി വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവ തിരുമുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഉത്തമ ക്രൈസ്തവരായി ജീവിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട്, അവൻ കാണിച്ചു തരുന്ന വിശുദ്ധിയുടെ മാർഗത്തിൽ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്യുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.